പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് പാലക്കാട് കോട്ടയാണ്. കേരളത്തിലെ പാലക്കാട് പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് പാലക്കാട് കോട്ട. ടിപ്പു സുൽത്താൻ്റെ കോട്ട എന്നും ഇത് അറിയപ്പെടുന്നു. മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി 1766-ൽ പണികഴിപ്പിച്ച ഈ കോട്ട പിന്നീട് പലതവണ ബ്രിട്ടീഷുകാർ കൈക്കലാക്കുകയുണ്ടായി. അത് പിന്നീട് പലതവണ അവർ പുനരുദ്ധരിക്കുകയും ചെയ്തു. പല വീരകഥകളും ഉറങ്ങുന്ന ഈ കോട്ട ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പ്, അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, അവരാണ് സംരക്ഷിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നന്നായി സംരക്ഷിച്ചിരിക്കുന്ന കോട്ടകളിലൊന്നാണ് ഈ കോട്ട എന്നാണ് അവകാശവാദം. പക്ഷേ ഈ അവകാശവാദങ്ങളെ പൊളിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പാലക്കാട് കോട്ട ഒരുപാട് കാലം മുതൽക്ക് മുൻപേ തന്നെ നിലനിന്നിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മൈസൂർ സുൽത്താൻമാർക്കും അതേപോലെ ബ്രിട്ടീഷുകാർക്കും മുൻപ് തന്നെ പാലക്കാട് അച്ഛൻ എന്ന ഒരു ഭരണാധികാരിയായിരുന്നു പാലക്കാടിനെ ഭരിച്ചിരുന്നത് എന്ന ഒരു വിശ്വാസവും നിലനിൽക്കുന്നു. സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നെങ്കിലും 18-ാം നൂറ്റാണ്ടിന് മുമ്പ് പാലക്കാട് അച്ഛൻ ഒരു സ്വതന്ത്ര ഭരണാധികാരിയായി മാറുകയായിരുന്നു. 1757-ൽ അദ്ദേഹം സാമൂതിരിയുടെ ആക്രമണ ഭീഷണിയെ ചെറുക്കാൻ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം ദൂതന്മാരെ അയക്കുകയായിരുന്നു. ഹൈദരാലി ഈ അവസരം ഉപയോഗിച്ച് തന്ത്രപ്രധാനമായ പാലക്കാടിൻ്റെ ഭരണം പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അന്ന് മുതൽ 1790 വരെ പാലക്കാട് കോട്ട തുടർച്ചയായി മൈസൂർ സുൽത്താൻമാരുടെയോ ബ്രിട്ടീഷുകാരുടെയോ ഭരണത്തിന് കീഴിലാവുകയായിരുന്നു. ബ്രിട്ടീഷുകാർ ഈ കോട്ട ആദ്യമായി പിടിച്ചടക്കിയത് 1768-ൽ കേണൽ വുഡ് ഹൈദരലിയുടെ കോട്ടകൾ ആക്രമിച്ചപ്പോഴാണ്. എങ്കിലും ഏതാനും മാസങ്ങളിൽ തന്നെ ഹൈദരലി ആ കോട്ടയുടെ ഭരണം തിരിച്ചുപിടിച്ചു. വീണ്ടും 5 വർഷങ്ങൾക്ക് ശേഷം 1783-ൽ കേണൽ ഫുള്ളർട്ടൺ 11 ദിവസം കോട്ട വളഞ്ഞു വെച്ച് ഉപരോധിക്കുകയും പിടിച്ചടക്കുകയും ചെയ്തു. എങ്കിലും അതിനടുത്ത വർഷം കോട്ടയുടെ നിയന്ത്രണം അവർ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് കോട്ട സാമൂതിരിയുടെ സൈന്യത്തിൻ്റെ കീഴിലായി. 1791-ൽ അല്ലെങ്കിൽ 1790കളുടെ അവസാനത്തിൽ ബ്രിട്ടീഷുകാർ കേണൽ സ്റ്റുവാർട്ടിൻ്റെ നേതൃത്വത്തിൽ ഈ കോട്ട പിടിച്ചടക്കി. ഈ കോട്ട പുനരുദ്ധരിച്ച ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം ആക്രമിക്കുവാൻ ഒരു താവളമായി ഈ കോട്ടയെ ഉപയോഗിച്ചു പോരുകയായിരുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ കോട്ട ബ്രിട്ടീഷ് സൈനിക സംരക്ഷണത്തിലായിരുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കോട്ട ഒരു താലൂക്ക് ഓഫീസായി അവർ ഭരണ സൗകര്യത്തിനു വേണ്ടി രൂപാന്തരപ്പെടുത്തുകയായിരുന്നു. കോട്ടയ്ക്കും പാലക്കാട് ടൗൺ ഹാളിനും ഇടയ്ക്കായി ഒരു വലിയ മൈതാനമുണ്ട്. ഇത് കോട്ട മൈതാനം എന്നറിയപ്പെടുന്നു. ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ ആനകൾക്കും കുതിരകൾക്കും ലായമായിരുന്നു ഈ മൈതാനം. ഇന്ന് ക്രിക്കറ്റ് മത്സരങ്ങളും പ്രദർശനങ്ങളും പൊതുസമ്മേളനങ്ങളും എല്ലാം നടത്താൻ വേണ്ടി ഈ മൈതാനത്തെ ഉപയോഗിക്കുന്നു. കേന്ദ്ര പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുന്ന രാപ്പാടി എന്ന തുറസായ ഓഡിറ്റോറിയം മറ്റൊരു പ്രത്യേകതയാണ്. കോട്ടയ്ക്ക് പുറത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയുടെ ഒരരികിലായി കുട്ടികൾക്കായി നല്ല ഒരു പാർക്ക് സംവിധാനവും സംവിധാനിച്ചിരിക്കുന്നു. പാലക്കാട് സ്പെഷ്യൽ സബ് ജയിൽ ആയി കോട്ട പ്രവർത്തിച്ചിരുന്നു. ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രവും കോട്ടയ്ക്ക് ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. പുറത്തുള്ള കാഴ്ചകൾ പറഞ്ഞു തീർന്നിട്ട് വേണ്ടേ അകത്തുള്ള കാഴ്ചകളിലേക്ക് പോവാൻ, അല്ലേ? ജലകിടങ്ങാണ് മറ്റൊരു പ്രത്യേകത. വെള്ളക്കാരുടെയും അതേപോലെ മറ്റ് ശത്രു ആക്രമണങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയാണ് വളരെ വിദഗ്ധമായി വീതിയേറിയ ജലകിടങ്ങ് അന്ന് സ്ഥാപിക്കപ്പെട്ടത്. ഇത് വളരെ മനോഹരമായ ഒരു കാഴ്ചയായി നമുക്കിന്നിവിടെ കാണാനാവും. പാലക്കാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ കോട്ടച്ചന്ത, സുൽത്താൻപേട്ട, പള്ളിത്തെരുവ്, പീരങ്കിത്തെരുവ്, കർണകിയമ്മൻ കോവിൽ, പട്ടാണിപ്പാടം, പട്ടാണിത്തെരുവ്, ഡയറ സ്ട്രീറ്റ് തുടങ്ങിയവയെല്ലാം ടിപ്പു സുൽത്താൻ്റെ കോട്ടയുമായി ബന്ധമുള്ള സ്ഥലങ്ങളാണ്. പുറത്തുള്ള കാഴ്ചകളേക്കാൾ അകത്തുള്ള കാഴ്ചകളല്ലേ മനോഹരം, അല്ലേ? നമുക്കത്തരം കാഴ്ചകളിലേക്ക് പോയാലോ?
ഞാൻ കോട്ടയിലെത്തിയ സമയം വൈകുന്നേരം 5 മണി. അന്നത്തെ ആകാശമാകട്ടെ മേഘാവൃതവും. ഒരുപാട് കാഴ്ചകൾ നന്നായി പകർത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാനന്ന് കോട്ടയിലെത്തിയത്. പക്ഷേ മേഘാവൃതമായ ആകാശം എന്നെ നിരാശനാക്കി. ഒരുപാട് വിവരങ്ങളൊക്കെ നമുക്ക് കോട്ടയെ സംബന്ധിച്ച് നൽകാനായി ഒരു വിവരദാനശാല, ഒരു ഗാലറി അവിടെ കോട്ടയ്ക്കകത്തുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു ഹനുമാൻ കോവിലാണ്, ഹനുമാൻ ക്ഷേത്രം. ടിപ്പുവിൻ്റെ കാലം മുതൽ തന്നെ ഈ ക്ഷേത്രം അവിടെ നിലനിന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. മതസൗഹാർദ്ദത്തിൻ്റെ വളരെ വലിയ ഒരു ലക്ഷണം, അല്ലെങ്കിൽ രാജ്യത്തിന് ഇതൊക്കെ ആവശ്യമാണ് എന്ന വലിയ സന്ദേശം അന്നേ ഭരണാധികാരികൾക്കുണ്ടായിരുന്നു. വിവിധ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങളും ഇതേപോലെ പല തരത്തിൽ നമുക്ക് കോട്ടയുടെ അകത്തളങ്ങളിൽ കാണാനാവും. വൈകുന്നേരമായതോടെ ഹനുമാൻ ക്ഷേത്രത്തിലെ തിരക്ക് വർദ്ധിച്ചു വന്നു. പുറത്തുനിന്നുള്ള ആളുകൾ ഹനുമാൻ സേവ ചെയ്യുന്ന പ്രത്യേക വിഭാഗം ആളുകളാണ് ഇവിടെ പ്രാർത്ഥനകൾക്കും മറ്റുമായി എത്തിച്ചേരുന്നത്. സഞ്ചാരികൾ ഇതിൽ കാര്യമായി ശ്രദ്ധിച്ചു കണ്ടില്ല. ഈ പുൽത്തകിടികളിലൂടെ ഞാനങ്ങനെ മുന്നോട്ട് നടന്നു.
പച്ചപ്പിൻ്റെ വളരെ വലിയ ഒരു സംവിധാനമാണ് കോട്ടയ്ക്ക് ചുറ്റും നമുക്ക് കാണാനാവുക. വളരെ ഭംഗിയിൽ നിലനിർത്തിപ്പോരുന്നു പുറത്തെ കാഴ്ചകൾ. പക്ഷേ അകത്തെ കാഴ്ചകൾ നമുക്കവിടെ അവിടവിടെ പൊരുത്തക്കേടുകൾ കാണാനാവും. പക്ഷേ ഏറെക്കുറെ 90% നല്ല രൂപത്തിൽ തന്നെയാണ് കോട്ടയുടെ പരിപാലനമെന്ന് പറയാതെ വയ്യ. ഈ കൽപ്പടവുകളിലൂടെ അന്ന് കാലത്ത് ഒരുപാട് പാറാവുകാർ ചിലപ്പോൾ നടന്ന് നിരീക്ഷണം നടത്തി കാണുമല്ലേ. ഞാനും അതേപോലെ കുറേ മുന്നോട്ട് നടന്നുപോയി. ഇപ്പോൾ നിങ്ങൾ കാണുന്നതൊരു കിണറാണ്. ടിപ്പുവിൻ്റെ കാലത്ത് അദ്ദേഹം തന്നെ പ്രത്യേക രൂപത്തിൽ പണി കഴിപ്പിച്ച ഒരു കിണറാണെന്ന് പറയപ്പെടുന്നു. പിന്നെ കുറേ ഓഫീസ് സമുച്ചയങ്ങളും അന്നത്തെ കാലത്ത് ഭരണ സൗകര്യങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള സൗകര്യങ്ങളായിരുന്നു ഇവയെല്ലാം തന്നെ. ജലകിടങ്ങളുടെ ആ ഒരു ഭംഗി കോട്ടയ്ക്ക് മുകളിൽ നിന്നാലാണ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാനാവുക. എല്ലാ ഭാഗത്തും കോട്ടയുടെ മുഖം ഒന്ന് തന്നെ. വെള്ളക്കാരൻ ഇത് എടുത്തതോടുകൂടി കോട്ട ഒരു പ്രധാന ഓഫീസ് ഭരണകേന്ദ്രമായി അവർ മാറ്റുകയായിരുന്നു. മേഘാവൃതമായ ആകാശം എൻ്റെ ചിത്രീകരണത്തെയും തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. വെളിച്ചം പലവുരു മങ്ങിപ്പോയി. പക്ഷേ എങ്കിലും തെളിയുന്ന സമയം നോക്കി ഒറ്റ മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഈ ദൃശ്യങ്ങളെല്ലാം ഒപ്പിയെടുക്കാനായി ശ്രമിച്ചത്. കിട്ടിയതെല്ലാം ഭംഗിയുള്ള നല്ല ഒന്നാന്തരം ഫ്രെയിമുകൾ തന്നെയായിരുന്നു. കോട്ടയ്ക്ക് മുകളിലായി നിരീക്ഷണം നടത്തിയിരുന്ന പ്രത്യേക വിഭാഗം ആളുകൾ, കാവൽക്കാർ, കാവലിന് നിന്നിരുന്ന ഈ സ്ഥലങ്ങൾ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. ശക്തമായ കാവലായിരുന്നു അക്കാലത്തെല്ലാം കോട്ടയിലുണ്ടായിരുന്നതായി പറയപ്പെടുന്നത്. രണ്ട് ഭാഗത്തും കരിങ്കല്ലുകൾ കൊണ്ടുള്ള ശക്തമായ ഭിത്തിക്കുള്ളിൽ കനത്ത തോതിൽ വളരെയേറെ ഉയരത്തിൽ മണ്ണു നിറച്ച ഒരു പ്രത്യേക നിർമ്മാണ രീതിയാണ് പാലക്കാട് കോട്ടയിൽ ഉടനീളം നമുക്ക് കാണാനാവുക. ഈ കിണറിൻ്റെ പ്രത്യേകത നേരത്തെ ഞാൻ സൂചിപ്പിച്ചുവല്ലോ. ഇത് ഒരു കുളമായിരുന്നില്ല. വെള്ളവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജലത്തിൻ്റെ ഒരു കിണറിൻ്റെ എല്ലാ ധർമ്മങ്ങൾക്കും വേണ്ടി അവർ അന്നത്തെ സമയത്ത് പണികഴിപ്പിച്ച മനോഹരമായ ഒരു കിണർ തന്നെയാണ് നമുക്ക് മുന്നിൽ കാണുന്നത്.
ഈ കാഴ്ചകളിലൂടെയെല്ലാം ഞാൻ നടന്ന് മുന്നോട്ട് നീങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ അന്നത്തെ കുതിരക്കുളമ്പടികളും ഭരണത്തിൻ്റെയും ആ ഒരു വ്യവസ്ഥിതിയുടെയും അക്കാലത്തുണ്ടായിരുന്ന ഒരു ചിത്രം എൻ്റെ മനസ്സിലൂടെ പാഞ്ഞു പോവുകയായിരുന്നു. വീണ്ടും ഞാൻ മുന്നോട്ട് നടന്നു. നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ കാണുന്ന ആ ഒരു ഓഫീസ് സമുച്ചയം, അതിനടുത്തേക്ക് ഞാൻ പതുക്കെ നടന്നു നീങ്ങി. ഭരണപരമായ കാര്യങ്ങളെല്ലാം കോട്ടയ്ക്കുള്ളിൽ തന്നെ നടത്താനായി വെള്ളക്കാരൻ ഇതിനകത്ത് ഒരുപാട് കെട്ടിട സമുച്ചയങ്ങൾ തീർക്കുകയുണ്ടായി. കോട്ടയ്ക്ക് യുദ്ധങ്ങളിലൂടെ സംഭവിച്ച കേടുപാടുകളും അവർ പരിഹരിച്ചു. പിന്നീട് സ്വാതന്ത്ര്യാനന്തരം നമുക്ക് നമ്മുടെ സർക്കാർ ഇവിടെ ഒരു സബ് ജയിൽ സ്ഥാപിക്കുകയും ആളുകളുടെ വളരെ വലിയ ആധിക്യം നിമിത്തം അത് പിന്നീട് ഉപേക്ഷിക്കുകയുമായിരുന്നു. അതോടുകൂടി കോട്ടയുടെ പരിപാലനം വളരെ ശോചനീയമായ ഒരവസ്ഥയിലേക്ക് പോയി. പിന്നെ കേന്ദ്ര സർക്കാരാണല്ലോ ഇത് പരിപാലിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ പ്രശ്നങ്ങളിലേക്കും അധികാര വടംവലികളിലേക്കുമെല്ലാം കോട്ട കടന്നുപോയി. ഏതായാലും പാലക്കാടൻ കോട്ടയുടെ പാലക്കാടൻ കാറ്റിൽ എന്ന സീരീസിലെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പാലക്കാടൻ കോട്ടയുടെ ഒരുപാട് വിശേഷങ്ങളും മറ്റ് ഒരുപാട് കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു.
എല്ലാവർക്കും ഗുഡ് ബൈ.